ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ളൊരു വാർത്തയാണ് നമ്മളൊക്കെ ഇന്നലെ രാത്രി കേൾക്കാനിടയായത്. തൃശ്ശൂർ മാളയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനോടാണ് ഇങ്ങനൊരു ക്രൂരത ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുട്ടിയെ ജോജോ എന്ന് പറയുന്ന യുവാവ്, അയാൾക്കാണെങ്കിൽ 20 വയസ്സ് പ്രായമുണ്ട്, പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് പ്രേരിപ്പിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം. മറ്റുള്ള വാർത്തകളിൽ നിന്ന് കേട്ടുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പോൾ സ്കൂൾ വെക്കേഷനാണ്. കുട്ടികളാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി കളിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് ആദ്യം അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊരിക്കലും മറ്റുള്ള വീടുകളിൽ നമ്മുടെ കുട്ടികളെ കളിക്കാൻ വിടരുത്. ഈ ഒരു സമയത്ത്, വെക്കേഷൻ സമയത്ത് കുട്ടികൾ ഫുൾ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയായിരിക്കാം ഈ കുഞ്ഞും ഇയാളുടെ കൂടെ അങ്ങ് പോയത്. ഈ കുഞ്ഞ് മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഈ ജോജോ എന്ന് പറയുന്ന ആൾ കുട്ടിയെ വിളിച്ച് ആരുമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് പ്രേരിപ്പിച്ചു. എന്താണെന്നറിയാലോ, അത് പിന്നെ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നില്ല. കുഞ്ഞ് അതിന് സമ്മതിക്കാത്തത് കൊണ്ട് പിന്നെ കുഞ്ഞിനെ കൊന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ പറ്റിയിരിക്കുന്നത്. ഭയങ്കര, എന്താ പറയുക, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ നാടിനെ തന്നെ നടുക്കിയ ഒരു വാർത്തയാണ്. ചിന്തിച്ചു നോക്കിയാൽ വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്, ഒന്നും അറിയാത്തൊരു കുഞ്ഞ്, വീട്ടിൽ നിന്ന് പുറത്ത് കളിക്കാനിറങ്ങിയ കുഞ്ഞ്. പിന്നെ അത് മാത്രമല്ല, ഇയാളെപ്പറ്റി മറ്റുള്ള വാർത്തകളും കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇയാളാണെങ്കിൽ മുമ്പ് ചില കേസുകളിൽ പ്രതിയായിരുന്നു, ഇങ്ങനെ മോഷണ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞു ഇയാളുടെ പേര് ജോജോ എന്നാണ്. നമ്മളൊക്കെ ചിന്തിക്കുമല്ലേ, എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കുട്ടിയെ കളിക്കാൻ വിട്ടത് എന്നുള്ളത്. ഒരു പരിചയവുമില്ലാതെ കുഞ്ഞൊരിക്കലും അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോവില്ല. ഒന്നുകിൽ ഇവർ അത്യാവശ്യം പരിചയമുള്ള ആളായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇയാളാണെങ്കിൽ കുഞ്ഞിനെ കാണാതായിട്ട് ഒരു 10, 15, 20 മിനിറ്റിനുള്ളിൽ കുഞ്ഞിനെ കണ്ടെത്തി എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ കുഞ്ഞിനെ കാണാത്ത സമയത്ത് എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കുമല്ലോ. ആ സമയത്ത് ഈ ജോജോയും കൂടി ഇവരുടെ കൂടെ കൂടി അന്വേഷിക്കാൻ വേണ്ടി, ഒന്നും അറിയാത്തതുപോലെ, നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ അതുപോലെയാണ്. അപ്പോൾ ഇയാളോട് ചോദിച്ചു പോലും, പിന്നെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇല്ല, ആദ്യം ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് ആ കുളത്തിൻ്റെ സൈഡിലോട്ട് പോകുന്നത് കണ്ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾ പറഞ്ഞത്. പിന്നെ അവസാനം അവർക്ക് സംശയം, പോലീസുകാർക്ക് സംശയം തോന്നിയത് കൊണ്ട് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് ഇയാൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിക്കുന്നത്.
പക്ഷേ ഇയാൾക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു കൂസലുമില്ലാതെ ഈ കുഞ്ഞിനെ അന്വേഷിക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഇയാളും കൂടി. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കണം കേട്ടോ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുപാടൊക്കെ ഉണ്ടാവാം. ഇപ്പം ഇത് നമ്മുടെ എന്താ പറയുക, തൃശ്ശൂരാണിത് നടന്നിരിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ. ഞാൻ ചിന്തിക്കുകയാണ്, ഒരു ആൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അയാൾക്കൊരു പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാവാം. അത് കുളം എന്നാണ് നമ്മളൊക്കെ വാർത്തകളിൽ ഇങ്ങനെ കേട്ടത്. പക്ഷേ ആ കുളം കണ്ടു കഴിഞ്ഞാൽ അഴുക്ക് ചാലൊക്കെ ഇല്ല, അതുപോലെ എല്ലാ വൃത്തികേടും കാര്യങ്ങളും അത്രയും എന്താ പറയുക, വൃത്തിഹീനമായ ഒരു കുളം, എല്ലാ വേസ്റ്റൊക്കെ ഇട്ടിങ്ങനെ അഴുകിയ ഒരു കുളത്തിലാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി മുക്കിക്കൊന്നത്. ആദ്യം അയാൾ വായ പൊത്തി പിന്നെ മുക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വീണ്ടും മുക്കി, ഒരു പ്രാവശ്യം മുക്കി, എന്നിട്ട് വീണ്ടും മുക്കി എന്നാണ് പറയുന്നത്. മുക്കി കൊന്നു എന്നുള്ളതാണ്. എങ്ങനെയല്ലേ മനസ്സ് വന്നിരിക്കുന്നത്? ഒന്നുകിൽ ഒരു പക്ഷേ അയാൾ ഡ്രഗ്സോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. ചെറിയ കുഞ്ഞല്ലേ അല്ലേ, 6 വയസ്സ് എന്ന് പറയുമ്പോൾ UKG പഠിക്കുന്ന കുഞ്ഞാണെന്നാണ് അറിയാൻ പറ്റിയത്. ഈ കുഞ്ഞിൻ്റെ അമ്മയും ഇയാളോട് ചോദിച്ചിരുന്നു പോലും കുഞ്ഞിനെ കണ്ടോ എന്നുള്ളത്. അപ്പോഴും ഇയാൾ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഒരു ആൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തുവെങ്കിൽ ഒരു പെൺകുട്ടിയോട് ഇവരൊക്കെ എന്തൊക്കെ ചെയ്യും? ആൺകുട്ടി, ഇത് ആൺകുട്ടിയാണ്, പെൺകുട്ടിയുമല്ല. അത് ഇത്രയും ചെറിയ പ്രായത്തിലുള്ള മക്കളോടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു? പക്ഷേ ഇനിയാണെങ്കിലും ഇയാളെ അറസ്റ്റ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അത് പുറത്തിറങ്ങും, എന്നിട്ട് വീണ്ടും ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ഇവർ ചെയ്യും. പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത്, നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുക വേണ്ടത്. അവർ കയ്യും കാലൊക്കെ അങ്ങ് ഒടിച്ചിടുമ്പോൾ അവരൊക്കെ പഠിച്ചോളും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള എന്താ പറയുക പ്രശ്നങ്ങൾ അങ്ങ് ഒഴിവാക്കി കിട്ടും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ, ആ വീട്ടുകാർക്കാണ് നഷ്ടം അല്ലേ? കുഞ്ഞിൻ്റെ അച്ഛൻ നാട്ടിലില്ല എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ് എങ്ങനെ ആ പാരൻസ് ഇതൊക്കെ സഹിക്കുമെന്നുള്ളത്. നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ അങ്ങ് കെയർ ചെയ്യുക. ഇപ്പോൾ അവരുടെ ഒരു പക്ഷെ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നോട്ടപ്പിഴവ് അല്ലേ, ഒരുപക്ഷെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന കുഞ്ഞായിരിക്കാം. ഒരു 5-ഓ 10-ഓ മിനിറ്റിൻ്റെ ഒരു നമ്മളെ ആ ഒരു നോട്ടക്കുറവ് മതി ചില സമയങ്ങളിൽ. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഞാനൊന്നും കൂടി പറയുകയാണ്, ഇപ്പോഴും വെക്കേഷൻ നടക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മക്കളെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കളിക്കാനൊന്നും ഒരിക്കലും വിടരുത്. ഇപ്പോൾ പണ്ടത്തെ കാലമല്ല. ഇപ്പോഴത്തെ ആൾക്കാരാണെങ്കിൽ ഫുൾ ഡ്രഗ്സും അതും ഇതുമൊക്കെയായി നടക്കുന്ന ടീംസാണ്. ഇതുപോലെ നമ്മൾ നെയ്ബറാണ്, ഫാമിലിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരിക്കലും നമ്മുടെ കുട്ടികളെ അവരുടെ അടുത്തൊന്നും വിടരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി താമസിക്കുന്നതൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നമുക്കെന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോൾ ഇതാണെങ്കിലും ഈ കുട്ടി ഇയാളുമായിട്ട് അത്യാവശ്യം പരിചയമുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. അതുകൊണ്ടാണല്ലോ ഇയാളെ വിളിച്ചപ്പോൾ ഈ കുഞ്ഞ് പോയത്. അത്രയും വിശ്വാസമുള്ള ആളായിരിക്കാം. അയാളാണെങ്കിൽ ആ ഒരു ഏരിയയിൽ എപ്പോഴും ചൂണ്ടയൊക്കെ ഇടുന്ന ആ ഒരു കുളം തന്നെയാണെന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം മോശം ആൾക്കാർ നിൽക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ അങ്ങ് എന്താ പറയുക, കുറച്ചും കൂടി ആ ഒരു നാടിന് കുറച്ചും കൂടി നിയമവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. ഇതുപോലുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കാം. എനിക്ക് തോന്നുന്നത് ഒരിക്കലും ഈ കുഞ്ഞിനോട് മാത്രമായിരിക്കില്ല ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള കുട്ടികളോട് വീണ്ടും ഇയാളിങ്ങനെ ചെയ്യുള്ളൂ, അല്ലേ? ഇപ്പം ഈ ഒരു കുഞ്ഞ് വീട്ടിൽ പറയും എന്ന് പറഞ്ഞപ്പോഴാണ് കുഞ്ഞിൻ്റെ വായ പൊത്തി പിടിക്കുകയും അതേപോലെ കുളത്തിൽ മുക്കിക്കൊല്ലുകയും ചെയ്തിരിക്കുന്നത്. ചില മക്കൾ പേടിച്ചൊന്നും പറയില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ അവരെന്ത് ചെയ്യും? ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ കുട്ടികൾ പെട്ടുപോകും. പേടിച്ച് മക്കളൊന്നും പറയില്ല. ഇതുപോലെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് എന്തെങ്കിലും ചോക്ലേറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളങ്ങ് പേടിച്ച് പറയാതിരിക്കും. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പാരൻസ് അല്ലെങ്കിൽ ഫാദർ ഗൾഫിലൊക്കെയുള്ള ആൾക്കാരാണ്. ഈ അമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാർക്ക് മക്കളെ അങ്ങ് കെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അച്ഛന്മാർ ഗൾഫിലും അല്ലെങ്കിൽ ഉപ്പമാർ ഗൾഫിലും ഉമ്മമാരാണെങ്കിൽ നാട് മൊത്തം കറങ്ങുക, സിനിമയ്ക്ക് പോവുക, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. മക്കൾ ഇതുപോലെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിലൊക്കെ ഏൽപ്പിച്ചിട്ട് ഇവർ പോവുക. അവസാനം സംഭവിക്കുന്നതോ നമുക്കാണ് ആ ഒരു നഷ്ടം, അല്ലേ? ഇപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് മക്കളെ പുറത്തിറക്കുന്നതിന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ സൈഡുകളിലും ക്യാമറാസ് ഉണ്ട്. അതുപോലെയൊക്കെ നമ്മുടെ നാട്ടിലും കൊണ്ടുവരണം. എത്രയോ ക്യാഷ് അല്ലേ, നമ്മുടെ നാട്ടിൽ എത്രയോ ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാലേ എല്ലാവരും അങ്ങ് സേഫാവും. നമ്മളിപ്പോൾ മക്കളെയൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ എല്ലാവരും പേടിക്കുന്നത് പെൺകുട്ടികളെ പുറത്തിറക്കാനാണ്. ഇപ്പോൾ നമ്മൾ പേടിക്കുന്നത് ഏറ്റവും കൂടുതൽ ആൺമക്കളെയാണ് പുറത്തിറക്കാൻ, അല്ലേ? ആൺമക്കളെ എങ്ങനെ പുറത്തിറക്കും? ഇതുപോലെയൊക്കെ ആൺകുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല, മൃഗങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. അതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, ഈ ഒരു ചെറിയ പ്രായമുള്ള മോനല്ലേ, എങ്ങനെയായിരിക്കും അയാൾക്ക് ഇങ്ങനെ തോന്നിയത്? ഒരിക്കലും നല്ലൊരു ബോധത്തോടു കൂടി ആരും ഇങ്ങനെ ചെയ്യില്ല. ഇയാളുടെ ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ മോശമാണെന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ നമ്മുടെ മക്കളെ ഒരിക്കലും കളിക്കാൻ വിടരുത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫാമിലിയാണ് എന്താണെന്ന് കരുതിയിട്ടും നമ്മുടെ വീട്ടിൽ ഒരാൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു വീട്ടിൽ നമ്മൾ പോവാതിരിക്കുക ചെയ്യേണ്ടത്. അവർക്ക് ഏത് സമയത്താണ് എന്താ തോന്നുകയെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു സുബോധത്തോടുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഒരു കുഞ്ഞിനോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞാനിതാ ഒന്നും കൂടി പറയുകയാണ്, ഇതുപോലുള്ള ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കുക. വെക്കേഷൻ എന്ന് പറഞ്ഞ് നാട് മൊത്തം കുട്ടികളെ അങ്ങ് ഇറക്കി വിടരുത്. അപ്പം നമുക്കാണ് ആ ഒരു നഷ്ടം സംഭവിക്കുക. ഈ നഷ്ടം സംഭവിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്നും ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ ഒരു നഷ്ടം വരുന്നത് നമുക്ക് തന്നെയാണ്. ഈ കുഞ്ഞ് ഇത്രയും വേദന സഹിച്ചായിരിക്കുമല്ലേ മരിച്ചിരിക്കുന്നത്. നമ്മളൊരു പക്ഷെ നമ്മുടെ മക്കളെ നുള്ളി പോലും നോവിക്കില്ല. പക്ഷെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത ഇയാൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറ. അപ്പം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. ഇൻഷാ അല്ലാ കുറച്ച് കാര്യങ്ങളും ഞാൻ അറിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാണണം, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ടിടണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വിഷമത്തോട്, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ അങ്ങ് ബ്ലാങ്കാണ്. ഒന്നും നമ്മുടെ തലയിലൊന്നും അങ്ങ് പോണില്ല. കാരണം നമ്മൾ നമ്മളുടെ മക്കളുടെയൊക്കെ മുഖം അങ്ങ് ഓർത്ത് പോവുകയാണ്. പിന്നെ ആ പാരൻസിൻ്റെ ഒരു അവസ്ഥ അതും കൂടി ചിന്തിച്ച് പോവുകയാണ്. ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ഈ പാരൻസ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന മക്കൾക്കൊക്കെയാണ് ഇങ്ങനെയുള്ള അവസ്ഥ വരുന്നത് കേട്ടോ. പടച്ചോന് ആർക്കും ഇതുപോലെയുള്ള അവസ്ഥ വരുത്താതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ആ മകൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നുകൂടി ഞാൻ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.